7 മാസത്തോളമായി ഞാൻ ഈ Highrich ജോയിൻ ചെയ്തിട്ട്. ഏകദേശം നമ്മുടെ കൊറോണ നമുക്ക് എല്ലാവർക്കും വെല്ലുവിളി ആയിക്കൊണ്ടിരിക്കുന്ന അതേ കുറച്ച് മുന്നേ ഏകദേശം ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ മാർച്ച് 1-ാം തീയതിയാണ് ഞാൻ എന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ 3 മാസം മുന്നേ ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒക്ടോബർ മാസത്തിൽ ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട് ഈ ഒരു മഹത്തായ സംരംഭത്തിലേക്ക്. നമ്മുടെ ഗ്രേറ്റ് ലീഡർ അനീസാറാണ് എന്നോട് ഈ പ്ലാൻ പറഞ്ഞ് എന്നെ ഇതിലോട്ട് ക്ഷണിച്ചത്. പക്ഷെ അന്നൊന്നും നമ്മളത് നെഗറ്റീവ് അടിച്ചു. അതായത് ഇതൊന്നും നടക്കില്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷറഫു സാറ് പറഞ്ഞ പോലെ തന്നെ നെഗറ്റീവ് അടിച്ചിരുന്നു. ഞാൻ അനീസ് സാർ ഒരുപാട് ഡീമോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എല്ലാ പിന്നെ എക്സ്പീരിയൻസിലും പറയും എന്റെ ഫ്രണ്ട്സ് ഒരുപാട് ഡീമോട്ടിവേഷൻ ചെയ്തിട്ടുണ്ട്. അതിൽ മെയിൻ വ്യക്തിയാണ് ഞാൻ. അതായത് സാറേ നമുക്ക് നമ്മുടെ ബിസിനസ്സുമായി മുന്നോട്ട് പോവാം, ഇതൊന്നും നടക്കില്ല, നമുക്ക് എന്ത്, അതായത് ഞാനും അനീസ് സാറൊക്കെ ഒരേ തോണിയിലെ യാത്രക്കാരാണ്. അതായത് ഞങ്ങൾ രണ്ടുപേരും ഗൾഫ് നിർത്തി വന്ന രണ്ട് വ്യക്തികളാണ്. അദ്ദേഹം ദുബായിലായിരുന്നു, ഞാൻ ബഹ്റൈനിലായിരുന്നു. ഒരേ ടൈമിലാണ് ഞങ്ങൾ ഗൾഫ് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് വന്നത്. ഇനി എന്തെങ്കിലും നാട്ടിൽ എന്തെങ്കിലും ചെയ്യണം എന്ന് കരുതി ഞങ്ങൾ രണ്ടുപേരും പിന്നെ ഒരു ട്രഡീഷണൽ ബിസിനസ്സുമായി സംബന്ധിച്ച് ഞങ്ങൾ പിന്നെ അതിലേക്ക് ഇറങ്ങി. പക്ഷെ അനീസാറെ അതിന്റെ ഇടയ്ക്ക് ഈ ഒരു ബിസിനസ്സുമായി മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അനീസാർ നമ്മുടെ ബിസിനസ്സിലെ ശ്രദ്ധിക്കാതിരിക്കുന്ന ടൈമില് ഞാൻ അനീസാറോട് പറയും, സാറേ നമുക്ക് Highrich ഒന്നും ഉണ്ടാവില്ല, കാരണം നമുക്ക് നമ്മളെന്തെങ്കിലും ബിസിനസ് നോക്കിയാൽ നമുക്ക് ഉണ്ടാവും, Highrich ഒന്നും നമ്മളെ നോക്കൂല എന്ന് പറഞ്ഞ് അത്രക്കും വലിയ ഡീമോട്ടിവേഷൻ കൊടുത്തൊരു വ്യക്തിയാണ് ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിൽ സംസാരിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടോ കൊറോണ എന്ന മഹാമാരി നമ്മളിലേക്ക് വന്നു. അനിസാർ എന്ത് ചെയ്തു, ആ കൊറോണ ടൈമിലും ഏൺ ചെയ്യുന്നു. ഞാൻ എന്ത് ചെയ്തു, ആ നമ്മുടെ എല്ലാ സംരംഭങ്ങളും അവസാനിപ്പിച്ച് വീട്ടിലിരിക്കുന്നു. ആ ടൈമിൽ അനിസാർ എന്നോട് വീണ്ടും പറഞ്ഞു, മുസ്തഫ സാറെ വന്നോളൂ, നമുക്ക് ഇതിലൂടെ രക്ഷപ്പെടാമെന്ന് പറഞ്ഞു. ഞാനും അനിസാറ് കൂടെ കൂടി എന്നുള്ളതാണ് ഇതിന്റെ വാസ്തവം.